അവളുടെ തല കാണുന്നില്ല.
Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഡേക്ക് ഭയങ്കര ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. എന്നെ സംബന്ധിച്ച് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ രാവിലെ തന്നെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്താ സംഭവം എന്നൊക്കെ ഞാൻ വഴിയേ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഒന്നും പറയുന്നില്ല. ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പോലും ഞാൻ അത്രയും സന്തോഷത്തോടെ കേട്ടോ അത് ചെയ്യുന്നത് തന്നെ. അപ്പോൾ റെഡി ആയിട്ട് നിൽക്കുകയാണ്. നമുക്കിനി നേരെ അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ എന്താ വിശേഷങ്ങളിലൊക്കെ ഞാൻ വഴിയേ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് വരാം കേട്ടോ.
മാം welcome ചെയ്യുവാണ്. ഓക്കെ, അപ്പം ആദ്യം തന്നെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് കുറെ കുട്ടികൾ ഒരു സജഷൻ പറഞ്ഞു. അപ്പം അതിന്റെ ഇതായിട്ട് ദേവരഞ്ജിനി ഒരു സജഷൻ പറഞ്ഞു. അതനുസരിച്ച് എനിക്ക് ഉറക്കമില്ലാതായി. അങ്ങനെയാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഓരോ കാര്യങ്ങൾ ഡെവലപ്മെൻറ്റ് വന്നത്. അപ്പോൾ തീർത്തും നമ്മുടെ ലോഗോ ലോഞ്ച് ചെയ്യാൻ ദേവരഞ്ജിനി തന്നെയാണ് ആപ്റ്റെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇൻവൈറ്റ് ചെയ്തത്. എല്ലാവരും welcome ചെയ്യാം. എല്ലാവരും വാ. ഇത് നമ്മുടെ ലോഗോ ആണ്, ലോഗോ പ്രദർശനമാണ്. എല്ലാവരും ഈ ഫ്രണ്ടിലോട്ട് വന്ന് നിൽക്കട്ടോ. വാ. എടാ, ഈ വള്ളി അങ്ങോട്ട് കുറച്ച് വരുന്നുണ്ട്. എങ്ങനെ? വാ. അപ്പൊ എല്ലാവരുടെയും പെർമിഷനോട് കൂടെ ഞാൻ ലോഗോ രണ്ട് വാക്ക് സംസാരിച്ചിട്ട്
സന്തോഷമുണ്ട്.
ആ
മാം എന്നെ കഴിഞ്ഞ ദിവസം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ ആ, നമ്മുടെ ലോഗോ ഇനാഗുറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യം സത്യം പറഞ്ഞാൽ എന്റെ ലൈഫിൽ ഇത് വലിയൊരു എക്സ്പീരിയൻസ് ആണിത്.
ഇതെന്താണ്?
ഭയങ്കര സന്തോഷം.
ഓക്കെ, എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എല്ലാവർക്കും. ഓക്കെ,
ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ നമ്മുടെ ലോഗോ പ്രദർശനം ചെയ്യുകയാണ്.
അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയാമേ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, അത് തന്നെയായിരുന്നു ഇന്നത്തെ ഡേയിലെ സ്പെഷ്യാലിറ്റി എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഞാൻ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ലോഗോ ലോഞ്ച് ആയിരുന്നു. അപ്പോൾ രണ്ട് ദിവസം മുന്നേ ഞങ്ങളുടെ മാം എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ലോഗോ ലോഞ്ചാണ്, അപ്പോൾ അത് ഞാൻ തന്നെ വന്ന് ഇനാഗുറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. എനിക്ക് സത്യമനോ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നേ. അപ്പം ആദ്യം എന്നോട് മാം അത് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഞെട്ടലായിരുന്നു കേട്ടോ. അപ്പോഴേ ഞാൻ ചോദിച്ചു, ഞാനോ ഞാനാണോ ഇനാഗുറേറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട്. അപ്പോൾ മാം പറഞ്ഞു വരണം, വന്ന് ഇനാഗുറേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. എന്റെ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് ഇപ്പം നാല് വർഷമാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നാല് വർഷത്തിനിടയ്ക്ക് വെച്ചിട്ട് എനിക്ക് കിട്ടിയ ഏറ്റവും ഒരു മെമ്മറബിൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് ആയിരുന്നു കേട്ടോ ഇത്. കാരണം എന്നെ സംബന്ധിച്ച് എൻ്റെ ലൈഫിൽ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് ഇതുപോലൊരു ഇനാഗുറേഷനൊക്കെ പങ്കെടുക്കുക എന്നുള്ളത്. അത് ഭയങ്കര ബ്ലെസ്സിങ് ആയിട്ട് എനിക്ക് തോന്നി.
അത് മാത്രമല്ല,
അതിനപ്പുറം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയത് അത്രയും സ്നേഹത്തോടെ സന്തോഷത്തോടെ മാം എന്നോട് ഇത് വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു കേട്ടോ. സത്യം പറയില്ല, എൻ്റെ ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഡേ ആണ് കേട്ടോ ഇത്. കാരണം എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുടെ മുന്നിൽ വെച്ച് തന്നെ എനിക്കൊരു ലോഗോ ഇനാഗുറേറ്റ് ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ എനിക്ക് അത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി തന്നത് നമ്മുടെ മാം തന്നെയാണ്. എൻ്റെ വലിയൊരു പാഷനായിരുന്നു കേട്ടോ ഫാഷൻ ഡിസൈനിങ് പഠിക്കുക എന്നുള്ളത്. കുറേ വർഷത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ അത് പഠിക്കാനായിട്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരുന്ന സമയത്ത് ഒരിക്കൽ പോലും ഞാൻ വിചാരിച്ചില്ല ഇന്നത്തെ ഒരു ഡേയിൽ വലിയൊരു പാർട്ടാവാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഓപ്പർച്യൂണിറ്റി ഞാൻ വീണ്ടും പറയാണ്, മാം തന്നെയാണ് തന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ആ ഒരു വയലറ്റ് ടോപ്പ് ഇട്ടേക്കുന്നതാണ് ഞങ്ങളുടെ മാം. ബാക്കിയുള്ള ഞങ്ങളുടെ ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്ന മിസ്സുമാരുണ്ട്, പിന്നെ കമ്പ്യൂട്ടർ അക്കാഡമിയിലെ മിസ്, അതുപോലെ തന്നെ ബ്യൂട്ടീഷ്യൻ പഠിപ്പിക്കുന്ന മാമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളൊരു ചെറിയ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടി കൂടെ നിന്ന് വീഡിയോ എടുക്കുവാണ്. ഇങ്ങനെ ഒരു അവസരം ഇനി ലൈഫിൽ ഒരിക്കലും ഉണ്ടാവത്തില്ല. കാരണം ഇങ്ങനെ ഒരു ഡേ ഒരിക്കലും ഉണ്ടാവത്തില്ല. അത്രേ ഹാപ്പിയാണ് ഞാനൊരു വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പോലും ഉണ്ടല്ലോ ഓരോ ക്ലിപ്പും എനിക്കിങ്ങനെ കാണുമ്പോഴത്തേക്ക് എനിക്ക് കൂടുതൽ സന്തോഷമാവുന്നതേ ഉള്ളൂ. അങ്ങനെ പിന്നെ എല്ലാവരും കൂടി ചേർന്ന് വിചാരിച്ചണക്ക് ഞങ്ങൾ ഈ ഒരു ഡേ അടിച്ചു പൊളിച്ചു കേട്ടോ. വിചാരിച്ചതിനേക്കാളും ഒരുപാട് എനിക്ക് സന്തോഷമായി എന്ന് തന്നെ പറയാം. അതിനുശേഷം പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സ് ഗ്യാങ് എല്ലാം കൂടി ചേർന്നിട്ട് വീഡിയോ എടുക്കുകയാണ്. ഇവരെല്ലാവരും എൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. ഇനിയുണ്ട് കുറേ പേര്. അന്നത്തെ ദിവസത്തിൻ്റെ തിരക്കിനിടയ്ക്ക് സത്യം പറഞ്ഞാൽ ആരെയും ഒന്ന് നന്നായിട്ട് കാണാൻ കൂടി കിട്ടിയില്ല. പിന്നെ ഞങ്ങളെല്ലാവരും ഏകദേശം ഒരിടത്ത് തന്നെ നിന്നുകൊണ്ട് എല്ലാവർക്കും കൂടി വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് പറ്റി. അങ്ങനെ എല്ലാവരും ചേർന്ന് വീഡിയോ ഒക്കെ എടുത്തു. ഭയങ്കര സന്തോഷമായിട്ടോ. ആദ്യമായിട്ടാണ് ഇവരൊക്കെ എൻ്റെ വീഡിയോയിൽ വരുന്നത് തന്നെ. ഇനിയും കുറേ പേരുണ്ട് കേട്ടോ കാണിക്കാൻ വേണ്ടിയിട്ട്. ഈ രണ്ടുപേരും നമ്മുടെ ചാനലിൽ ഓൾറെഡി വന്നിട്ടുണ്ട്, ചന്ദന ചേച്ചിയും അതുപോലെ തന്നെ ആതിരയും. ആതിരയായിരുന്നു നമ്മുടെ ആ ഓണത്തിൻ്റെ സമയത്ത് ആ ഒരു മേക്കപ്പ് ലുക്ക് എനിക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചന്ദന ചേച്ചീനെ ഞാൻ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ ഷോപ്പിങ്ങിനൊക്കെ പോയി വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അപ്പോൾ തന്നെ ഇതാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒഫീഷ്യൽ ലോഗോ എന്ന് പറയുന്നത്, ബിസ്ല ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ കമ്പ്യൂട്ടറൈസ്ഡ് ഫാഷൻ ഡിസൈനിങ്, അതുപോലെ തന്നെ ബ്യൂട്ടീഷ്യൻ, അതുപോലെ തന്നെ ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കമ്പ്യൂട്ടർ കോഴ്സസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നായിരുന്നു നമ്മുടെ ലോഗോ ലോഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തൊരു പാർട്ടാവാൻ പറ്റിയില്ല എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫാഷൻ ഡിസൈനിങ്, ബ്യൂട്ടീഷ്യൻ, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ കോഴ്സസിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എനിക്ക് ജസ്റ്റ് എൻ്റെ വീഡിയോയുടെ അടിയിൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടിരുന്നാൽ മാത്രം മതി. അങ്ങനെ അന്നത്തെ പരിപാടികളൊക്കെ നല്ല അടിച്ചു പൊളിച്ച് ആഘോഷിച്ചതിന് ശേഷം ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ആക്ച്വലി ഇത് ഇന്നത്തെ വീഡിയോ തന്നെയാണ്. അങ്ങനെ വൈകുന്നേരം പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ താണ്ട് ഞാൻ വീടെത്തിയിട്ടുണ്ട്. നല്ല വെയിലുണ്ടായിരുന്നു, നല്ല ചൂടായിരുന്നു. നമ്മൾ അന്തരീക്ഷം നോക്കുമ്പോഴത്തേക്ക് വലിയ വെയിലോ കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ നല്ല ചൂടായിരുന്നു. അങ്ങനെ താണ്ട് വീടെത്തി. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ പോയി ഫ്രഷ് ആവട്ടെ. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ മറക്കണ്ട, നിങ്ങൾക്ക് ക്ലാസ്സിനെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയുടെ അടിയിൽ ഒന്ന് കമൻറ്റ് ചെയ്തിരുന്നാൽ മതി, ഞാൻ റിപ്ലൈ ഇട്ടേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ടാറ്റാ.